ഒരു കോള് വന്നിട്ടുണ്ട്, എന്നോടൊന്നും തോന്നരുതേ.
Thank you for agreeing to, uh, you know, a few questions uh, on this.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
He had innovative steps or taken innovative steps to develop uh, the state for the future, particularly the infrastructure sector. What I'm
പിന്നെ ഏത് ചെകുത്താന് മുമ്പിലും വിളറാത്ത സ്ഥിരം ചിരിയുടെ മോന്തേ ഫിറ്റ്. ഇത്രയും കഴിഞ്ഞാ ready.
We have the coast on one side and the hills on the other.
Right.
കത്തിവെച്ച് എനിക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ടാ. അപ്പൊ നീ ഞങ്ങളെ സ്ഥിരം വെച്ചോണ്ടിരിക്കുന്നോ?
ഇംഗ്ലീഷ് ആണെങ്കിൽ പച്ച തെറി പറഞ്ഞ പോലെ പറയണത്. ഞങ്ങൾ തമ്മിൽ കുറച്ചു നേരം സംസാരിച്ചു.
Between there is plenty of wetland and forest land as well.
Right.
forty-four rivers.
ഇതുവരെ ശരിയാണോ കിട്ടുന്നേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
ഇല്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
We are able to make remarkable progress in industry.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
We are transforming Kerala into a knowledge economy and an innovation society.
English ആയിരുന്നു സുഖമാന, ഇവർ ഫ്ലുവന്റ് അല്ലേ എന്നെ பண்ண முடியும். Continue, continue.
Oh, we are short of time and you have to go to another appointment. Uh, my final question to you.
കോപ്പിലെ ചോദ്യം ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യമോ? ഇന്റർവ്യൂവിനുണ്ട് രാജ രാമുണിക്ക് സുഗ്രീവനിക്ക് അല്ലെങ്കിൽ വേണ്ട അലിയിരിക്ക് അല്ലേ വേണ്ട ഞാൻ നിക്കാം. ചോദിക്കാതെ എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
Thank you.
Thank you, Chief Minister. This might be our first conclave here, but it
ആദ്യത്തേതും അവസാനത്തേതും.
എന്താണ് നിന്നോട് ഇംഗ്ലീഷ് സംസാരിച്ചത്?
Very good English. എനിക്കൊന്നും മനസ്സിലായില്ല.
It's not the last. We're going to keep coming back.
നമുക്ക് കാണാം.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഭാനു, കൈ കൊണ്ടുവന്ന് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.
ഞാൻ പോകുന്നു. Bye bye.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.